ചേർപ്പ് സിഎൻഎൻ ഗേൾസ് ഹൈസ്‌കൂളിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നടത്തി. റിട്ടയർഡ് സബ് ഇൻസ്പെക്ടർ സുവ്രത കുമാർ ക്ലാസ് നയിച്ചു. പ്രധാന അധ്യാപകൻ ഇ പി ഉണ്ണികൃഷ്ണൻ, ഫസ്റ്റ് അസിസ്റ്റന്റ് ശ്യാം പ്രസാദ് എന്നിവർ സംസാരിച്ചു.
എല്ലാ ദിവസവും ഞാൻ അവനോരോ കഥകൾ ഞാൻ പറഞ്ഞു കൊടുക്കും. എൻ്റെ കഥകൾ എന്ന് പറയുന്നത് ഒരിക്കലും എമ്പുരാൻ സിനിമയിലോ അല്ലെങ്കിൽ തുടരും സിനിമയിലോ അല്ലെങ്കിൽ മഹാഭാരതം അങ്ങനെ മറ്റു കഥകളൊന്നുമല്ല. എൻ്റെ കഥകൾ എന്ന് വെച്ചാൽ ഞാൻ പിടികൂടിയിട്ടുള്ള ഈ കേസുകളിൽ പെട്ടിട്ട് ആ നമ്മുടെ മക്കള്, അതായത് പയ്യന്മാര്, അവരുടെ കുടുംബങ്ങൾ വെണ്ണീറായിട്ടുള്ള കുടുംബങ്ങളാണ്. അവരുടെ ഓരോ വിദ്യാർത്ഥി ഇത് ഉപയോഗിച്ചിട്ട് അവർക്ക് വന്നിട്ടുള്ള പ്രശ്നങ്ങളും വെട്ടും കുത്തും നമ്മളൊക്കെ അതൊക്കെ ഒരു പക്ഷെ സിനിമയാക്കിയാൽ പോലും വിശ്വസിക്കാത്ത അത്രയും ട്രാജഡി, വേദനാജനകമായിട്ടുള്ള അന്തരീക്ഷമാണ് ഈ ലഹരി ഉപയോഗിക്കുന്നവരുടെ കുടുംബങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ പിടിക്കുന്നതോടൊപ്പം തന്നെ ഞാൻ അവർ നല്ല പോലെ അവർ ഫോളോ അപ്പ് ചെയ്യാറുണ്ട്. അവരുടെ വീട്ടിൽ പോവും, അവർക്ക് കൊടുക്കുന്നത് ആരെന്ന് വെച്ചാൽ അവർ പിടിക്കും. അങ്ങനെ ഞങ്ങൾ നല്ലൊരു ടീമുണ്ട്. ആ ടീം പ്രകാരം ഞങ്ങൾ ഓരോ കുടുംബങ്ങളുടെ ഓരോരുത്തരുടെ വീട്ടിൽ ഞാൻ പോയിട്ട് അതിൽ പഠിക്കാറുണ്ട്, അവരുടെ കാര്യങ്ങളൊക്കെ പഠിക്കാറുണ്ട്. അപ്പൊ ഈ പറഞ്ഞ കഥകളൊക്കെയാണ്, ഭീകരമായിട്ടുള്ള കഥകൾ തന്നെയാണ് ഞാൻ എൻ്റെ മകന് രാത്രി പറഞ്ഞു കൊടുത്ത് കൊടുത്തിട്ടാണ് ഞാൻ ഉറങ്ങിപ്പോകാറ്. അത് കേട്ട് കേട്ടിട്ട് തന്നെയാണ് എൻ്റെ മകനും ഉറങ്ങിപ്പോകാറ്.